നമസ്കാരം. കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ ടാറ്റയുടെ സുഡിയോ എന്ന വസ്ത്ര വ്യാപാരശാലയെ ബഹിഷ്കരിച്ച അവസ്ഥയായിരുന്നു. അതിന് കാരണമായി അവർ പറയുന്നത് ഗസയിലെ കുഞ്ഞുങ്ങളെ അടക്കം കൊല്ലുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ തങ്ങൾ ബഹിഷ്കരിക്കുമെന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ sio കോഴിക്കോട്ട് ടാറ്റയുടെ സുഡിയോയിലേക്ക് മാർച്ച് നടത്തുകയും കമ്പനിയെ ബഹിഷ്കരിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്തത് വാർത്തയായിരുന്നു. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് പുതുവസ്ത്രമെടുക്കുമ്പോൾ സാറ, ടാറ്റ സ്റ്റുഡിയോ എന്നിങ്ങനെയുള്ള ബ്രാൻഡുകൾ ഒഴിവാക്കണമെന്ന് sio പറയുന്നുണ്ട്. ഇസ്രയേലുമായി സഹകരിക്കുന്ന വിവിധ കമ്പനികൾക്കെതിരെ ആഗോള വ്യാപകമായി തന്നെ ഇസ്ലാമിസ്റ്റുകൾ ബഹിഷ്കരണവും ഉപരോധവും നടത്തി വരാറുണ്ട്. McDonald's, Starbucks, Reliance retail, Domino's തുടങ്ങിയ കമ്പനികൾക്കും ഫലസ്തീൻ അനുകൂലികളുടെ ബഹിഷ്കരണവും ഭീഷണിയുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ പ്രശസ്ത വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്കു നേരെയും തിരിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉത്തരേന്ത്യയിൽ മഹീന്ദ്ര ഓട്ടോമോട്ടീവ് ഔട്ട്ലെറ്റുകൾക്ക് മുന്നിൽ ബോയ്ക്കോട്ട് മഹീന്ദ്ര എന്ന പ്ലക്കാർഡുമായി ഫലസ്തീൻ അനുകൂലികൾ പ്രതിഷേധിച്ചു. Indian People in Solidarity with Palestine എന്ന സംഘടനയാണ് ബഹിഷ്കരണത്തിന് ആഹ്വാനം ചെയ്തത്. ഡൽഹി, മുംബൈ, പൂനെ, റോത്തക്, ചണ്ഡീഗഡ്, വിശാഖപട്ടണം, വിജയവാഡ, പാറ്റ്ന തുടങ്ങിയ സ്ഥലങ്ങളിലെ മഹീന്ദ്ര ഷോറൂമുകൾക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നു. ഇത് ദേശീയ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളാണ് മഹീന്ദ്ര. ഇസ്രായേലി ടെക് സ്ഥാപനങ്ങളുമായും എയറോനോട്ടിക്സ് ലിമിറ്റഡുമായും കമ്പനി സഹകരിക്കുന്നുണ്ട്. അതാണ് ഹമാസ് അനുകൂലികളെ ചൊടിപ്പിച്ചത്. mahindra ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്രയ്ക്കും ബഹിഷ്കരണ ഭീഷണിയുണ്ട്. ടാറ്റ ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരളത്തിലും മാർച്ചും പ്രകടനവും നടന്നിരുന്നു. ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടനയായ sio അന്ന് ബഹിഷ്കരണ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ സ്റ്റുഡിയോയിലേക്ക് ആളുകൾ ഒഴുകുകയായിരുന്നു. ഇന്ത്യ വിഭജനവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രമുള്ള കമ്പനിയാണ് മഹീന്ദ്ര. തുടക്കത്തിൽ ഈ കമ്പനിയുടെ പേര് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്നായിരുന്നു. സഹോദരങ്ങളായ കൈലാഷ് ചന്ദ്ര മഹീന്ദ്രയും ജഗദീഷ് ചന്ദ്ര മഹീന്ദ്രയും വ്യവസായിയും രാഷ്ട്രീയക്കാരനുമായ മാലിക് ഗുലാം മുഹമ്മദിനൊപ്പം ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ലുധിയാനയിൽ ഒരു സ്റ്റീൽ ട്രേഡിംഗ് കമ്പനിയായിട്ടാണ് ഇത് സ്ഥാപിച്ചത്. അന്നത്തെ പേര് മഹീന്ദ്ര ആൻഡ് മുഹമ്മദ്. ഇന്ത്യ വിഭജനത്തെ തുടർന്ന് ഗുലാം മുഹമ്മദ് പാകിസ്ഥാനിലേക്ക് പോവുകയും അവിടുത്തെ ആദ്യത്തെ ധനകാര്യമന്ത്രിയാവുകയും ചെയ്തു. മഹീന്ദ്ര ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര ജഗദീഷ് ചന്ദ്ര മഹീന്ദ്രയുടെ ചെറുമകനാണ്. പ്രാരംഭഘട്ടത്തിൽ വിവിധോദ്ദേശ വാഹനങ്ങളുടെ നിർമ്മാണം ലക്ഷ്യമിട്ട മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര പെട്ടെന്ന് വളർന്നു. പിന്നീട് സ്ഥാപനം വ്യാപാര ആവശ്യത്തിനുള്ള ലഘു വാഹനങ്ങളും കാർഷിക ആവശ്യത്തിനുള്ള ട്രാക്ടറുകളും നിർമ്മിക്കുന്ന ശാഖകൾ തുറന്നു. സൈനിക വാഹനങ്ങളും ട്രാക്ടറുകളും നിർമ്മിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് ആഗോള വിപണിയിലെ വമ്പൻ വാഹന നിർമ്മാതാക്കളായി ദ്രുതഗതിയിൽ അവർ വളർന്നു. ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ വിവിധ കമ്പനികളുമായി സഹകരണമുണ്ട് എന്നതല്ലാതെ മഹീന്ദ്രയ്ക്ക് നേരിട്ട് ഇസ്രായേൽ ബന്ധമൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ സുഡാപ്പികളുടെ സ്റ്റുഡിയോ ബഹിഷ്കരണം പോലെ ഇതും പൊളിയും.